നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
കരൾ രോഗം ബാധിച്ച് മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മകൻ ഇംതിയാസ് റഹ്മാൻ തന്റെ കരൾ പകുത്തു നൽകിയെങ്കിലും മാതാവിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. സൗത്തന്നാര മുണ്ടോതിയിൽ അബ്ദുറഹ്മാൻ ഹാജിയുടെ ഭാര്യ സുഹറയാണ് മരണത്തിന് കീഴടങ്ങിയത്. കഴിഞ്ഞ മാസമാണ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വച്ച് സുഹറയുടെ കരൾമാറ്റ ശസ്ത്രക്രിയ നടന്നത്. ശസ്ത്രക്രിയ പൂർണ്ണ വിജയമായിരുന്നു. പിന്നീട് മഞ്ഞപ്പിത്തം ബാധിച്ചായിരുന്നു മാതാവിന്റെ മരണം. തിരൂരിലെ പ്രമുഖ ഗ്ലാസ് പ്ലൈവുഡ് സ്ഥാപനമായ നാഷണൽ ഗ്ലാസ് ഹൌസിന്റെ മാനേജിംഗ് ഡയറക്ടർ കൂടിയാണ് ഇംതിയാസ് റഹ്മാൻ. കരൾ നൽകുന്നതിനായി ഓപ്പറേഷന് വിധേയനായി വേദനയും സഹിച്ച് പരിപൂർണ വിശ്രമത്തിലായ സന്ദർഭത്തിൽ നടന്ന മാതാവിന്റെ വിയോഗം ഇംതിയാസിന് വലിയ ആഘാതമായി. മകൾ റുക്സാന, മരുമക്കൾ ലത്തീഫ് കരേക്കാട്, ഫാസില അന്നാര. TVN news, Tirur.
പെണ്ണേ നിന്നെയാകെ ശലഭപ്പൂമ്പൊടിയോ. വർണ്ണത്താലഴകേകാം ബ്രൈഡൽ ക്രാഫ്റ്റ് നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.